അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത്രയും നന്മ ചെയ്ത അള്ളാഹുവിന് അൽഹംദുലില്ലാ എന്ന് ശുക്ർ ഓതാൻ അല്ലാതെ എന്താണ് പിന്നെ ചെയ്യുക? ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു പുസ്തകമാകും, ഇതൊരു പുസ്തകമായി എഴുതും, ഇത് ഒരു പുസ്തകമായി ഇറങ്ങും, ഇതെല്ലാവരും വായിക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നൊന്നും ഒരിക്കലും വിചാരിച്ചല്ല ഞാൻ ഇത് എഴുതി വെച്ചത്. പക്ഷേ എൻ്റെ മനസ്സിലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ എനിക്ക് എഴുതണം തോന്നും. രാത്രി ഉറക്കം വരാത്ത സമയത്ത് ഞാൻ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കും. യാദൃശികമായി ഒരിക്കൽ എൻ്റെ മൂത്ത മകൻ വൈറ്റ് വാസിന് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് വയ്ക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ കണ്ടതാണ് ഇതിങ്ങനെ ഒരു പുസ്തകമായി തീരാനുള്ള കാരണം. എൻ്റെ മോൻ തന്നെ, മൂത്ത മകൻ തൗഫീക്ക്, അള്ളാഹുവിൻ്റെ തൗഫീക്ക് ഉണ്ടായിട്ട് എൻ്റെ തൗഫീക്കിൻ്റെ കണ്ണിൽ ഇത് കണ്ടു, അത്രമാത്രം. അവനിത് ഒന്ന് നോക്കട്ടെ ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ല. അത്രയും മോശമാണ് എൻ്റെ എഴുത്ത്. വെറും ആറാം ക്ലാസ്സല്ലേ എനിക്കുള്ളൂ. ഞാൻ കുത്തിക്കുറിച്ച് വെച്ചത് ആർക്കും വായിക്കാൻ കഴിയൂല, അത്രയും മോശമാണ്. അവൻ, ഞാൻ ഗൾഫിൽ അവന് കത്ത് എഴുതാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കത്ത് വായിച്ച ചെറിയൊരു പരിചയം അവനുണ്ട്. അവൻ എന്നോട് പുസ്തകം പിടിച്ച് മറിച്ച് വാങ്ങി, ഞാൻ കൊടുത്തിട്ടില്ല. അവൻ എന്നോട് പിടിച്ച് വാങ്ങി. അവന് തൊട്ടടുത്ത് മേലെ തന്നെ വീട് വെച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്ക് എൻ്റെ പുസ്തകം കൊണ്ട് അവൻ ഓടി. അവിടെ കുത്തിയിരുന്ന് ഇരുന്ന് കുറേ ഇവനിത് വായിച്ച്. അവൻ നിറ കണ്ണുകളോടെ ചിരിച്ചും കൊണ്ട് ഓടി വന്ന്, ഉമ്മ ഈ പുസ്തകം നിങ്ങൾ എനിക്ക് വായിക്കാൻ തന്നില്ലല്ലോ, ഞാനിത് വായിച്ചില്ലെങ്കിൽ എന്തിന് നന്നായിനി, ഇത്രയും വിവരങ്ങളൊക്കെ ഉള്ള പുസ്തകങ്ങളാണല്ലോ ഉമ്മ നിങ്ങൾ എഴുതി വെച്ച്, അടുത്ത പുസ്തകം തരീന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാൻ കൊടുത്തു. അന്നങ്ങനെ അവന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു സന്തോഷം. എല്ലാം വായിച്ചു അവന്. അവനപ്പോൾ തന്നെ ഫോണെടുത്ത് ഇതെല്ലാം എൻ്റെ ആങ്ങളാർക്കും ആങ്ങളാരെ മക്കൾക്കും അവൻ്റെ അനിയന്മാർ മൂന്നാക്കും പെങ്ങൾക്കും എല്ലാവർക്കും ഇട്ട് കൊടുത്ത്. അപ്പോഴാണ് എൻ്റെ ഭർത്താവ് വരെ ഇത്ര തോന്നെ ഞാൻ എഴുതി വെച്ച കഥ അറിയുന്നത്. പക്ഷേ രാത്രി ഉറക്കം വരാത്ത സമയത്തൊക്കെ എൻ്റെ സഹധർമ്മിണിയായ എൻ്റെ ഭർത്താവ് നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ പാത്താൻ എണീക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ എഴുതണായിരിക്കും കാണുക. അന്ന് ചോദിച്ചു, ഈ എന്തെടുക്കുകയാണ്, ഇങ്ങനെ എന്തോ എഴുതിയിട്ട് കുത്തിരിക്കണ, ഈ ഉറങ്ങിയിട്ടൊന്നുമില്ലേ? ആ ഞാൻ ഉറങ്ങി, ഞാൻ ഇപ്പം എണീച്ചതാണ്, ഉറക്കം വരായിട്ട് എണീച്ചതാണ്. ഈ എന്താ ഇത് എഴുതണത്, എന്തോ ഇങ്ങനെ എഴുതണ്ടല്ലോ, കുറേ ദിവസമായല്ലോ തുടങ്ങിയിട്ട്. ഞാൻ പറയാം, ഞാൻ ഓരോ പയമ്പൂരാണ് എഴുതുകയാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ടാണ്. അവരാരും ഇത് കാണരുത് എന്നാണ് ഞാൻ കരുതിയത്. അത്രയ്ക്കും മോശം എൻ്റെ എഴുത്തായനുണ്ട്. അപ്പം ഈ എൻ്റെ മക്കൾക്കും ആങ്ങളാർക്കും ആങ്ങളാരെ മക്കൾക്കും പേരമക്കൾക്കും എല്ലാവർക്കും എൻ്റെ മോൻ ഇതെടുത്ത് ഇട്ട് കൊടുത്ത് എല്ലാവർക്കും ഇതൊരു പുസ്തകമാക്കണം എന്നുള്ളൊരു വാശിയായി. എൻ്റെ എഴുത്ത് വായിക്കാൻ വരെ അവർക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവരും ഏറ്റെടുത്ത് എൻ്റെ ആങ്ങളാരെ മക്കളൊക്കെ അമ്മായിൻ്റെ എഴുത്ത് ഞങ്ങൾ എന്തായാലും പുസ്തകമാക്കും. എൻ്റെ വലിയ ആങ്ങളുടെ മോന്, എൻ്റെ ചെറിയാപ്പു എന്ന് പറയുന്ന ജാഫർ, ജാഫർ അലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവനും പെങ്ങന്മാരും മറ്റുള്ള ആങ്ങളാരെ മക്കളും മരക്കളും പേരമക്കളും എല്ലാവരും ഒരേ ശബ്ദത്തിൽ എന്തായാലും അമ്മായിൻ്റെ പുസ്തകം നമുക്ക് ഇത് എഴുതി എഴുതി വെച്ചതൊരു പുസ്തകമാക്കണം. ശരിക്കാർക്കാർക്കും വായിക്കാൻ തിരിയുന്നില്ല എൻ്റെ എഴുത്ത്. അപ്പം ഞാൻ അവരെ സഹായിച്ച് ഞാൻ ഞാൻ എഴുതിയതെല്ലാം ഇങ്ങനെ ഫോണിലൂടെ വോയിസ് ചെയ്ത് കൊടുക്കും, വോയിസ് ഇട്ട് കൊടുക്കും. അപ്പോൾ അവരെഴുതിയെടുക്കും. പറയുന്നവർക്ക് എഴുതാലോ, എഴുതിയതല്ലേ അവർക്ക് തിരിയാത്ത. അങ്ങനെ എല്ലാവരും കൂടി ഇത് വായിച്ച് എഴുതി പുസ്തകമാക്കി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അരു അനുഗ്രഹം കൊണ്ട് ഈ നല്ലൊരു മാസം ദിവസമായിട്ട് ഈ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം ഈ പുസ്തകം നമ്മുടെ നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് ആകുന്ന അറിയുന്നില്ല കേട്ടോ. ഈ ജനങ്ങളെല്ലാം എന്നെ വിചാരിച്ചിട്ടാണല്ലോ എൻ്റെ മുന്നിൽ എൻ്റെ ഈ നല്ലവരായ നാട്ടുകാർ വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റെ നാടിനോട് ഭയങ്കര സ്നേഹമാണ്. എൻ്റെ നാട്ടുകാരും അങ്ങനെ തന്നെയാണ്. അതുമാത്രമാണ് ഞാൻ എൻ്റെ കഥയിൽ എഴുതിയത്. ഈ കക്കാടെന്ന നാട് ഭയങ്കര ദാരിദ്ര്യവും പട്ടിണിയും നിറഞ്ഞ ഒരു നാടായിരുന്നു എൻ്റെ കുട്ടിക്കാലമൊക്കെ. അന്നവിടുത്തെ ഓർമ്മകളാണ് എനിക്കുള്ളത്. ഈ ഓരോ പട്ടിണി കിടക്കുന്ന വീട്ടിലേക്കും യാദർശികമായിട്ട് കാണാം പൂളോടമ്മ പെട്ടെന്ന് വന്ന് കയറണം. ഉമ്മയുടെ കൂടെ ഒരാളുണ്ടാവും, ഒരാണോ ഒരു പെണ്ണോ ഉണ്ടാവും കൂടെ. അവരെ തലയിൽ ഒരു കൊട്ടയുണ്ടാവും. ആ കൊട്ട എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് നമ്മൾ കിറ്റ് വാങ്ങുന്ന മാതിരി എല്ലാ സാധനം ഉണ്ടാവും. കഞ്ഞിൻ്റെ അരി ഉണ്ടാവും, ചോറിൻ്റെ അരി ഉണ്ടാവും, പഞ്ചസാര ഉണ്ടാവും, ചായപ്പൊടി ഉണ്ടാവും, പച്ചക്കായ ഉണ്ടാവും, പുറത്ത് നീന്ത പൗത്ത നേന്ത്രപ്പായ ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. സഹിക്കാൻ കഴിയൂല. ഉമ്മ ഒരു വീട്ടിൽ വന്നാൽ അന്ന് ആ പെരുന്നാളാണ് ആ വീട്ടിൽ. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിന്. അത് നമ്മളെ നാട് അറിയണം, നാട്ടുകാരെ അറിയിക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ആ പൂളോണമ്മനെ പറ്റി എഴുതിയത്. ഒരുപാട് ആൾക്കാരെ പട്ടിണി തീർത്ത മനുഷ്യനാണ് പൂളോണമ്മ. പൂളോണമ്മക്കൊക്കെ വേണ്ടി എന്താ പ്രാർത്ഥിക്കണ്ടേന്ന് അറിയില്ല. സ്വർഗം ഉറപ്പാണ്. ഞാൻ ഏത് നേരവും പൂളോണമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങളെ കക്കാട് എന്ന നാടിന് ഒരു വാപ്പയും ഉണ്ടായിരുന്നു, മഞ്ചറ വാപ്പ. മഞ്ചറ വാപ്പനെയും എടുത്ത് പറയേണ്ടതുണ്ട്. മഞ്ചറ വാപ്പ സുബൈക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പള്ളിയിലെത്തും. വാപ്പ ഇമാമെന്ന് നിസ്കാരം കഴിഞ്ഞ് വാപ്പ വീട്ടിലേക്ക് പോകൂല. വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാ വീട്ടിലെയും വിവരം അറിഞ്ഞിട്ടേ വാപ്പ വീട്ടിലെത്തുള്ളൂ. അത് എത്രയോ നമുക്കുള്ള അനുഭവമാണ്. ഏത് വീട്ടിലൊരു സുഖമില്ലാത്ത ആളുണ്ടെങ്കിലും അവിടെ പോയി അവരെ ഒന്ന് തട്ട് തൊട്ട് തലോടി സമാധാനിപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, സാരല്ല കേട്ടോ, സഹിക്ക മാത്രമല്ലേ ഉള്ളൂ, നമ്മളെ മുൻഗാമികളൊക്കെ എത്ര സഹിച്ചു പോയിന്, ഇതൊന്നും ഒരു സാരമില്ല, ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് എല്ലാ വീട് വീടാന്തരവും കയറി ഇറങ്ങും. അപ്പം ഈ ഉമ്മനെയും വാപ്പനെയും എനിക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയുണ്ട്. കക്കാടിൻ്റെ ഉമ്മ, കക്കാടിൻ്റെ വാപ്പ അല്ലാതെ എന്താ പിന്നെ അവരെ പറയാ. അതുപോലെ തന്നെ നമ്മുടെ നാടും നാട്ടുകാരും കൃഷിയും മീൻപിടുത്തവും വളരെ പട്ടിണിയും ബുദ്ധിമുട്ടും നിറഞ്ഞ സമയത്തും എല്ലാവരും ഭയങ്കര സ്നേഹവും വാത്സല്യവും. കൃഷിക്കാർ ഉള്ള കൃഷി എല്ലാ വീട്ടിലും എത്തിക്കും. അങ്ങനെ ഒക്കെയുള്ള ഒരു നല്ല നന്മയുള്ള നാടായിരുന്നു ഈ കക്കാട് എന്ന നാട്. അപ്പോൾ ഈ നാടിനെ പറ്റി എൻ്റെ ചെറുപ്പത്തിലുള്ള ഓർമ്മകൾ എഴുതണം എന്ന് വിചാരിച്ച് എഴുതിയത് തന്നെയാണ്. ഇങ്ങനെ ഒരു പുസ്തകമാകും എല്ലാവരും അറിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എൻ്റെ സമാധാനത്തിന്, എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എഴുതി വെച്ചതാണ്. ഏതായാലും ഇനി എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയുന്നില്ല മക്കളെ. എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കുക. നമ്മുടെ നാട്ടിലെ സന്തോഷവും സ്നേഹവും ഒരുമയും ഒക്കെ കാണുമ്പോൾ നമ്മളെ നാട്ടിലെ ആർക്കും ഒരു ജാതിയും മതവും വേറെ വ്യത്യാസം വേറെ വ്യത്യാസമൊന്നുമില്ല. ഇനി ഇപ്പം നമ്മളിവിടെ ചെറിയക്കനെ ആദരിച്ചല്ലോ. ആ ചെറിയക്കൻ്റെ അമ്മ ചാത്തോറ്റി വളരെ പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. മൂന്ന് മക്കളുണ്ട്, ഒരു പെണ്ണും രണ്ടാണും. പിന്നെ നാലാമത്തെ കുഞ്ഞിനെ പ്രസവിക്കാനായപ്പോൾ അച്ഛൻ മരിച്ചും പോയിട്ടുണ്ട്.
അപ്പോൾ ഇവരെ കാര്യത്തിൽ എൻ്റെ ഉപ്പക്ക് ഭയങ്കര വിഷമമാണ്. ചാത്തോറ്റി മക്കളും വരുന്ന കാണുമ്പോഴത്തേനും ഉമ്മയോട് പറയും, എന്തുണ്ടെങ്കിലും ഓക്കും കുട്ടിക്കും കൊടുക്കിട്ടോ, ഏറ്റവും നല്ലോണം നോക്കണം. ഈ ഗർഭിണിയായ ചാത്തോറ്റി വരുന്ന പോകുന്നതൊക്കെ കാണുമ്പോൾ ഉമ്മക്കും ഉപ്പക്കും ഭയങ്കര വിഷമമാണ്. ഞാൻ എൻ്റെ ആങ്ങളെയും എൻ്റെ കുഞ്ഞെന്ന് പറയുന്ന സെങ്കക്കെന്ന് പറയുന്ന ഞങ്ങൾ രണ്ടാളും ചാത്തോറ്റി വന്ന് കൊലായിലിരുന്നാൽ കഴുത്തിൽ നിറയെ കല്ലമാല ഉണ്ടാവും, അയിമേൽ കളിക്കും. അങ്ങനെ ഞങ്ങളെയും നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും കൊണ്ട് നടക്കുന്ന ഒരു ചേച്ചിയായിരുന്നു ചാത്തോറ്റി. ഇവർ പ്രസവിക്കാനായപ്പോൾ എൻ്റെ വാവിച്ചക്ക് ഭയങ്കര ബേജാറ്. വാവിച്ചി എൻ്റെ മൂത്തമ്മനെയും എൻ്റെ ഇളയമ്മനെയും അമ്മായിൻ്റെ മകള് കുറ്റിപ്പാട്ട റഷീദാക്കൻ്റെ അമ്മ കുറ്റിപ്പാട്ട ചാച്ചി എന്ന് പറയും ഞങ്ങൾ, അവരൊക്കെ ഏൽപ്പിച്ച് ചാത്തോറ്റിനെ പ്രത്യേകം നോക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ചാ ചാച്ചിൻ്റെ വീട്ടിൽ രാത്രി പോയി കിടന്ന് എൻ്റെ ഉപ്പ ഈ ചാത്തോറ്റിക്ക് കാവലായിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഇവരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച്. കാരശ്ശേരി ഒരു അയ്യപ്പനുണ്ട്, അവർക്ക് ജീപ്പുണ്ട്, നമുക്ക് അയ്യപ്പൻ്റെ ജീപ്പ് വിളിച്ചിട്ട് ചാത്തോറ്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, എന്തുണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് നേരം പുരരാ നേരം വാവിച്ച് ചാച്ചിനെ വിളിച്ച് ചാത്തോറ്റിനെ വിവരം അറിയാൻ പറഞ്ഞച്ച്. അന്നിപ്പം കണ്ടത് ഒരു ഭയങ്കര കൗതുകമായ കാഴ്ചയാണ്. ചാത്തോറ്റി കുട്ടികളൊക്കെ ഉറങ്ങി കിടക്കുമ്പോൾ വേദന അധികമായി. ചാത്തോറ്റി അവിടുന്ന് കൂ അവരെ കുടിയിൽ നിന്ന് മെല്ലെ പുറത്തിറങ്ങിപ്പോന്ന് ഒരു പറങ്കിമാവ് തോട്ടമുണ്ട് ഇപ്പോഴാണ് നമ്മളെ കുട്ടുസാക്കൻ്റെ റസാക്ക് വീടുണ്ടാക്കിയ ആ സ്ഥലത്ത്. ആ പറങ്കിമാവിൻ്റെ ചോട്ടിൽ വന്ന് സ്വന്തം പ്രസവിച്ച് കുഞ്ഞിനെ പോട് മുറിച്ച് കുഞ്ഞിനെ എടുത്ത് അവിടെ തർമോടിയിലൊരു കുളമുണ്ട്, ആ കുളത്തിൽ പോയി കുഞ്ഞിനെ കുളിപ്പിച്ച് ഒരു മുണ്ട് വിരിച്ച് അതിൽ കട്ടി ഇവർ തിരുമ്പി കുളിച്ച് കുഞ്ഞിനെ നെറ്റത്ത് ഇങ്ങനെ നെഞ്ഞത്ത് പറ്റിച്ച് പിടിച്ച് കയറി വരുന്ന കാഴ്ചയാണ് എൻ്റെ ചാച്ചി കണ്ടത്. വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് ഓടി വന്ന് വാവിച്ചിൻ്റെ അടുത്ത്, നീ ഒന്നും നോക്കണ്ട, എല്ലാം കഴിഞ്ഞു പറഞ്ഞു. അതൊക്കെ ഒന്ന് എല്ലാവരും അറിയണമല്ലോ, നമ്മളെ നാട് അത്ര സ്നേഹമുള്ള നാടേനി. ഏതായാലും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ സ്നേഹമില്ലാതായിപ്പോയി. അതാണ് സങ്കടം. നമ്മളെ പഴയ സ്നേഹം നമുക്ക് വീണ്ടെടുക്കണം. നമ്മളെല്ലാവരും കൂടും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ വയനാട് വയനാട് ഉരുൾപൊട്ടലെല്ലാം സംഭവിച്ചപ്പം എല്ലാവരും ഒന്നായി. വെള്ളപ്പൊക്കം വന്നാൽ എല്ലാവരും ഒന്നായി. അത് കഴിഞ്ഞാൽ എല്ലാവരും വേറിരുന്ന്. അത് പോരാ, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഒന്നായി നിൽക്കണം. ഭയങ്കര സങ്കടമായ ഓരോ വിവരങ്ങളാണ് നമ്മൾ പേപ്പർ എടുത്ത് നോക്കിയാലൊക്കെ അറിയുന്നത്, കാണുന്നതൊക്കെ. അതിലൊക്കെ ഭയങ്കര വിഷമം പ്രയാസമുണ്ട്. ഇനിയെങ്കിലും എല്ലാവരും മനസ്സ് നന്നാകുക, ഒന്നാകുക, ഒന്നായിട്ട് നിൽക്കുക. നല്ല ഒരു നാടും നന്മയും ആയി കാണാനും കേൾക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വളരെ ഹൃദയം തൊടുന്ന രീതിയിലുള്ള സംസാരം.